ഒരു കുക്കറിലേക്ക് 1/2 കിലോ ബീറ്റ്റൂട്ട് തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുരു കളഞ്ഞ ശേഷം 1 കപ്പ് ഈന്തപ്പഴം അത് ചേർക്കാം. ഇനി 5 കാഷ്യൂ നട്ട്സും 5 ബദാമും കൂടെ ചേർക്കാം. കാഷ്യൂ നട്ട്സും ബദാമും ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 3/4 കപ്പ് സാദാ വെള്ളം ചേർക്കാം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ നമുക്ക് വേവിക്കാം. അതിനുശേഷം 5 മിനിറ്റ് സിം മോഡിൽ ഒന്ന് വെച്ച് കൊടുക്കണം. ബീട്രൂട്ടും കാഷ്യൂ നട്ട്സും ബദാമും നന്നായിട്ട് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു വിസിൽ വരെ വേവിച്ച ശേഷം 5 മിനിറ്റ് സിം മോഡിൽ വെച്ച ശേഷം ഞാനിപ്പോൾ ഇത് തുറന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുകയും വേണം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഏകദേശം ഒരു 100 ഗ്രാം ശർക്കര എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. നന്നായിട്ട് ഉരുകി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു നൂൽപാകം വരുന്ന പാകം വരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നൂൽപാകമായി തുടങ്ങിയ പിന്നെ അതിൽ കൂടുതൽ ഇത് തിളപ്പിച്ചെടുക്കരുത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ മിക്സ് ചേർക്കാം. അടിച്ച് വെച്ച ബീട്രൂട്ടിൻ്റെ മിക്സ് ശർക്കരപ്പാനിയിലേക്ക് ചേർത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ആദ്യം തീ കൂട്ടി വെച്ചൊരു 2 മിനിറ്റ് നേരം നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു നൂൽപാകമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഇതിലേക്ക് ബീട്രൂട്ട് മിക്സ് ഇടാണ്ട് വീണ്ടും തിളപ്പിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ശർക്കര പാനി അത് പെട്ടെന്ന് കട്ടിയായി പോകും. അതുകൊണ്ടാണ്. വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് വറ്റിയ ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാനിതിലേക്ക് ശർക്കര ചേർത്തിരിക്കുന്നത്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. നെയ്യ് ചേർത്ത് വീണ്ടും ഒരു 3-4 മിനിറ്റും കൂടെ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പിന്നീട് ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ ജാം എടുക്കുമ്പം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാൻ പറ്റും. ആ ഒരു പാകം ആകുന്നതിന് കുറച്ച് മുന്നേ നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം തണുത്ത് കഴിഞ്ഞാൽ ഇതൊന്നും കൂടെ കട്ടിയാകും. അപ്പോൾ ഈ ഒരു പാകമായി കഴിഞ്ഞപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യുവാണ്. നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ച ശേഷം ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ജാറിലേക്ക് മാറ്റാം. ഇപ്പോൾ ബീട്രൂട്ടിനും കൂടെ നമ്മൾ തയ്യാറാക്കിയ ജാം ഞാനൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഫുഡ് കളറോ ഒന്നും തന്നെ ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന ബീട്രൂട്ട് ജാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒട്ടും പേടിക്കാതെ കുട്ടികൾക്ക് അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ നമുക്കിത് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ജാം പോലെ ഒരുപാട് ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ബ്രെഡിലൊക്കെ വളരെ ലൈറ്റായിട്ട് മാത്രം ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഹെൽത്തി ജാമിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്.